Music copyright issue. യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നമാണ്, നാം ഗൂഗിളിൽ നിന്നും മ്യൂസിക് ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിന് പലപ്പോഴും കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാവാറുണ്ട്. ഗൂഗിൾ തന്നെ ഫ്രീ ആയിട്ട് ഒരുപാട് വീഡിയോസ് തരുന്നുണ്ട്. അത് എടുക്കുന്നത് എങ്ങനെയാണ് എന്ന് കണ്ടുപിടിക്കാം. നിങ്ങൾ ചാനൽ തുറന്നിട്ട് ഇവിടെ താഴെ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. YouTube studio. അപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ താഴെ ഓഡിയോ ലൈബ്രറി എന്ന ഒരു ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് മ്യൂസിക് കാണാം. ഇതൊക്കെ വളരെ മനോഹരമായ വീഡിയോസാണ്, മ്യൂസിക്കുകളാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഡൗൺലോഡ് ചെയ്യാം. ഇത് ഡൗൺലോഡ് ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇതാ ഇവിടെ ഡൗൺലോഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതോടുകൂടി അവ ഡൗൺലോഡ് ആവുന്നതാണ്. ഇനി അത് നേരിട്ട് കാണുവാൻ വേണ്ടി ഈ വിൻഡോ മിനിമൈസ് ചെയ്തതിന് ശേഷം my PC-യിൽ പോവുക. അവിടെ ഡൗൺലോഡ്സ് എന്ന ബട്ടൺ അതാ ഇപ്പം നിങ്ങൾ പ്ലേ ചെയ്ത് മ്യൂസിക് കാണാവുന്നതാണ്. ഈ മ്യൂസിക് നിങ്ങൾക്ക് ഇഷ്ടം പോലെ എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാവില്ല. ഓക്കെ, ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.